അപ്പൊ ഇന്നാണ് ടബിന്റെ കല്യാണ തലേന്ന് പരിപാടികളൊക്കെ. ഓളത് വേറെ ആരെങ്കിലും സ്റ്റേജിൽ കയറുന്ന വിചാരിച്ചു കണ്ട് ആദ്യം തന്നെ അത് കയറിയത് നിൽക്കണം. അപ്പൊ അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ എല്ലാവർക്കും ഡിമാൻഡ് ആയിരിക്കും. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ള വരി റോട്ടുമേലെ കണ്ടെത്തും. ഒന്ന് കളറാവാൻ വേണ്ടിട്ട് ഈ കളർ ഇട്ട് നോക്കിയപ്പോഴോ ഈ കളർ ഇടാത്ത മനുഷ്യന്മാരില്ല കല്യാണപ്പുരയിൽ. സത്യം പറഞ്ഞാൽ ഞാനും ഈ മാച്ച് ആക്കിയതല്ല, അങ്ങനെ അങ്ങോട്ട് ആയിപ്പോയതാണ്. നിൽക്കണോടത്ത് നടക്കണോടത്തൊക്കെ ഈ കളർ ഡ്രസ്സ് ഇസ്തിരി ഇട്ട് വെച്ചിട്ടാണ് ഇടാൻ വേണ്ടിട്ട്. പിന്നെ എല്ലാരും കൂടെ ഒക്കെ അടിപിടി ആവണതിന് മുന്നേ ഞങ്ങളാണ് കയറി ഫോട്ടോ എടുത്ത്. അതുകൊണ്ട് വിചാരിച്ചാണ് കാത്ത് കണ്ടല്ലേ. ആമടെ വെറൈറ്റി ആവാൻ വേണ്ടിട്ട് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള ദാസേട്ടന്റെ കടലൊക്കെ പോയി കണ്ട് ചുരിദാർ എടുത്തതാണ്. നോക്കിയപ്പോഴോ ഈ പെണ്ണു അതിന്റെ കളർ ചേഞ്ച് എടുത്തുക്കണ അവിടെ പോയി കണ്ട്. പിന്നെ അത് വേറെ ഒരാളും കൂടി വന്നിക്കണേ. ഇവർക്ക് നാളെ കല്യാണ യൂണിഫോം ആയിക്കാണ് പ്രഖ്യാപിച്ചാൽ മതിയായിരുന്നേ. പണ്ട് ഈ ചങ്ങായി ഞങ്ങൾ ചുമരമിൽ നാസിയ ഫർസാനൊക്കെ പകരം നാസിയ ഫർഡാനാന്ന് എഴുതിയ ചെക്കനാണിത്. ഓനിപ്പോ കുട്ടീന്നൊക്കെ മാറിക്കാണ് തന്തായിക്കണേ. അല്ലാതെ ഇപ്പൊ എല്ലാവരും എന്റെ മാതിരി കുട്ടികളെ മാതിരി ഉണ്ടാവൂല എന്നു. ഈ കുട്ടികളും മക്കളൊക്കെ ഉള്ളിന്റെ ഉപകാരമാണിത്. ചോറ് കണ്ട് നമ്മളെ മടിയിലെത്തും. അതുകൊണ്ട് അതിന്റെ ഇടയിൽ നമുക്ക് വേണ്ടി തിന്നാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ല പെൺപെട്ടാണ് ഞങ്ങളോടെ. ഇപ്പൊ എങ്ങനെയുണ്ട്? ആർക്കെങ്കിലും ഇപ്പൊ ഇതിൽ എത്ര ഉണ്ടെന്നെങ്കിലും എണ്ണാൻ പറ്റുമോ? കസിൻസ് കൂട്ടത്തിൽ ഒരാളെ മൈനസ് ആക്കി കളിട്ടാ. കാരണം ഇത് കസിനല്ല അമ്മായിയാണ്. അതായത് ലാസ്റ്റിന് രണ്ടാമത്തെ അമ്മായി. പിന്നെ നമ്മളെ ലുപ്പാപ്പിക്ക് പാട്ടും ആട്ടും കണ്ടിട്ടും കേട്ടിട്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഹാപ്പിയാണ്. പക്ഷെ ആ ചീച്ചുമ്പോ ചീച്ചിലാണ്, അതിന്റെ ഒക്കെ തന്നെയാണ്. ഇതുമാതിരി എല്ലാവരും വെറൈറ്റി ആവാൻ വേണ്ടി കളർ ഇട്ടതാ. നോക്കിയപ്പോഴേ യൂണിഫോം അങ്ങോട്ടായി. പിന്നെ അടുത്ത ഗ്യാങ് ഞങ്ങളാണ്. ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് കുട്ടി ഗ്യാങ്ങളൊക്കെ ഫോട്ടോ എടുക്കണേ. പിന്നെ ഞങ്ങൾ കല്യാണ തലേന്നൊന്നും വരില്ല, കല്യാണത്തിന് വരുള്ളൂ എന്ന് പറഞ്ഞ ചിലരൊക്കെ അത് വരുന്നേ. ഞാൻ ചോദിച്ചു നിങ്ങളല്ലേ വരൂല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പറയണ സർപ്രൈസ് ആണ് എന്ന്. പിന്നെ നമ്മളെ കല്യാണ പെണ്ണിന്റെ ഫ്രണ്ട്സുകളൊക്കെ നല്ല അടിപൊളി ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പെണ്ണിന് അവിടെ എന്താ നടക്കണമെന്നുള്ള ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. ഓള് കുറെ കൈ അങ്ങോട്ടിടും, പിന്നെ ഇങ്ങോട്ടിടും, പിന്നെ അപ്പുറത്തോളം എന്താ ചെയ്യണം നോക്കും, പിന്നെ അപ്പുറത്തോളം എന്താ ചെയ്യണം നോക്കും. കുറച്ചൊക്കെ മറ്റൊരുത്തൊക്കെ നോക്കിക്കാണ്ട് കളിച്ചൊപ്പിച്ച് പിന്നീട് തിരിഞ്ഞു പറഞ്ഞു പോയിക്കാണ്ട് അപ്പുറത്തുള്ള ഓളെ പോയിക്കാണ്ട് ഒരൊറ്റ അടി. പിന്നെ ഒക്കെ മനസ്സിലായി ഇതോളെ കൈമ നിൽക്കൂലെന്ന്. അതുകൊണ്ട് ഓളമാരത്തുള്ള 2-3 വിളിച്ചിക്കാണ്ട് ഓളങ്ങോട്ട് മാറിന്ന്. കാരണം നല്ലോണം കളിക്കണവരെ കൂടി തെറ്റിക്കണ്ടല്ലോ വിചാരിച്ചു കണ്ട്. പിന്നെ നമ്മളെ ലൂക്കൊക്കെ മുട്ടിപ്പാട്ട് പാടാൻ വെച്ച് പാട്ടമലൊക്കെ പോയിക്കാണ്ട് മുട്ടണേ. നിങ്ങൾ ഏതായാലും മുട്ടി പാടുന്നില്ല, ഞാനെങ്കിലും പാടട്ടേന്ന്. സത്യം പറഞ്ഞ ഓനോട് മെയിൻ ആവാൻ നോക്കണേ പെൺകുട്ടികളൊക്കെ കണ്ടിട്ട്. ഒക്കെ തിരുത്ത് കണ്ട് നമ്മളെ ലീച്ചുമനോട് പറയണം അമ്മ ഓനതവിടെ മെയിൻ ആണ് പെൺകുട്ടികളൊക്കെ കണ്ടിട്ട്. നമ്മളെ ലീച്ചുമ പറഞ്ഞത് ഓനെന്തായാലും കേട്ടിക്കണ് തോന്നണേ. കുറച്ചു നേരത്തിന് സ്റ്റെക്കായി അങ്ങോട്ട് നിന്നോനെ. ഇനി അപ്പി പരിപാടി എന്തെങ്കിലും ആണോന്നാവോ. കുറച്ച് കഴിഞ്ഞപ്പോ ആങ്ങളും പെങ്ങളും കൂടി മുട്ട് നടന്നു കണ്ട്. ഏതായാലും ആരും മുട്ടാതെ കിടക്കില്ല അവിടെ പാട്ട്, ആരെങ്കിലും ഒക്കെ മുട്ടട്ടേന്ന്. പിന്നെ നമ്മളെ ലൂക്കാക്ക ലീത്താതാന്റെ അടുത്ത് വന്നിങ്ങനെ ഇങ്ങോട്ട് അവൻ പറയണേ ഈ ഒക്കത്ത് നിന്ന് ഇറങ്ങി കണ്ട് ഇവിടെ ഒക്കെ നടന്നു നോക്കുന്നു. ഓൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഓള് വന്നപ്പോ കയറി കൂടിയതാണ് എന്റെ ഒക്കത്ത്. നമ്മളെ മുട്ടിപ്പാട്ടിലെ മെയിൻ തരാം നമ്മളെ ലൂക്കാക്കന്നെയാണ് കേട്ടോ. ഓനാ വട്ടത്ത് കിടന്നു കണ്ട് 4 റൗണ്ട് ഓടുകയാണ്. നടക്കാൻ പഠിച്ചത് എന്റെ കുട്ടിക്ക് ഇപ്പോഴാണ് മുതലായത്. ആ ഒന്നെങ്കിലും ഇറങ്ങി നടക്കണ്ടല്ലോ, അതിന് സമാധാനം. ഇതാണ് കല്യാണപ്പെണ്ണിന്റെ ആങ്ങള റഫീഖാക്ക. ഇന്നാളിന്റെ പരാതി എന്നെ വീഡിയോയിൽ ഇട്ടിട്ടില്ലാന്നേ. പിന്നെ നമ്മളെ കല്യാണപ്പെണ്ണിനെ സർപ്രൈസ് ആയിക്കണ ഒരു ബ്രൈഡൽ ഷവർ കണ കൊടുത്ത് നമ്മളെ വക ഒന്നും കിട്ടില്ല എന്നുള്ള പരാതി പറയരുതല്ലോ. ഇതിപ്പോൾ സർപ്രൈസ് ആയിക്കണമെന്നൊന്നും ചോദിക്കരുത്. ഓളേതായാലും സർപ്രൈസ് ആയി മാറിക്കണ അഭിനയിച്ചിക്കണ. അപ്പൊ ഇത്ര ഉള്ളൂ. Bye bye, see you.